എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്? ഞാൻ 4 മാസം കടന്നത് ഈ പറയണ എന്റെ ഇക്കാന്റെ ആൾക്കാര്, നിങ്ങൾക്ക് മറ്റേ ഈ ഇതില് വിശ്വാസം ഉണ്ടോന്നറിയില്ല, എന്താ പറയാ, സിഹിർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ളത് കൊണ്ടാണ് അവനിത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ ഉണ്ട് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു
ഉം ഉം.
പോണ്ട്.
പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യം കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വിളമ്പി ആകെ നാറ്റക്കേസാക്കുക. പോരാത്തതിന് ചെറിയൊരു കുട്ടിയാണ്, അതിൻ്റെ ചെറിയൊരു കുട്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. ആ കുട്ടിക്ക് നാളെ സ്കൂളിൽ പോകണം, അതിന് സമൂഹത്തേക്ക് ഇറങ്ങണം, അതിന് വലുതാവണം. എന്താവും അതിൻ്റെ ഒരു ഭാവി? നാട്ടുകാരെ മുന്നിൽ അതെങ്ങനെ ഈ ജീവിതത്തിൽ ഈ ലോകം കാണും, ഈ ലോകം എങ്ങനെ ആ കുട്ടി ഫേസ് ചെയ്യും? ഒന്നത്. രണ്ടാമത്തെ കേസ്, ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട്, അതായത് ഇവർക്ക് ഓൾറെഡി അവരുടെ ഇൻലോസിനായിട്ട് ഇഷ്യൂസ് ഉണ്ട്, നാത്തൂനായിട്ട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിന് മുതലെടുത്തുകൊണ്ട് അവരെ പേഴ്സണലി ഫോൺ ചെയ്തിട്ട് ആ ഫോൺ കോൾ പുറത്ത് വിടുക എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും മോശമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ആ ഫോൺ കോൾ പുറത്തു വിട്ടു, അതിന് മറുപടിയായിട്ട് ഇവർ വന്നിട്ടുള്ള വീഡിയോ ആണിത്. ആ വീഡിയോയിലൂടെ അവരുടെ മകളെ പറ്റിയും, ആ കുട്ടിയൊക്കെ കല്യാണം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കായിരിക്കാം. നമസ്കാരം. Shajitha Shaji എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയുടെ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. പിന്നെ മറ്റേ വോയിസ് ക്ലിപ്പ് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്നൊരു വോയിസ് ക്ലിപ്പാണ് ഇത്. ഈ ലേഡിയുടെ നാത്തൂൻ്റെ ആണെന്നാണ് പറയപ്പെടുന്നത്. റംല എന്നൊക്കെയാണ് അവരുടെ പേര്, അവരുടെ ആണെന്ന് പറയപ്പെടുന്നു. കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നത്തിൽ പുറത്തുനിന്ന് ഒരു വ്യക്തി കയറി ഇടപെടുന്നു, അതും ഒരു യൂട്യൂബറാണ്. അവർ കയറി ഇടപെട്ടതിന് ശേഷം ഈ ഒരു വോയിസ് റെക്കോർഡിങ് അവരുടെ അറിവോടുകൂടി ഈ വോയിസ് റെക്കോർഡിങ് പുറത്തുവിടുന്നു, അല്ലെങ്കിൽ അവർ പറയുന്ന ഗ്രൂപ്പുകളിലൂടെ എങ്ങനെയാണെന്ന് അറിയില്ല, എങ്ങനെയായാലും ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നു. ഈ പുറത്തു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ shajitha Shaji എന്ന് പറഞ്ഞ ലേഡിയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണത്. അതിന് മറുപടിയായിട്ട് ഇന്ന് രാവിലെ shajitha Shaji എന്ന് പറഞ്ഞിട്ടുള്ള ആ ലേഡി അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കൊടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. അതിലവർ പറയുന്നത് ഈ വോയിസ് പുറത്തുവിട്ടിട്ടുള്ള ലേഡിയുടെ മകൾ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് വേറെ ആരുടെ കൂടെയാണെന്ന് അറിയുന്നു. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇവരെ കുടുംബ പ്രശ്നത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം നമുക്ക് ഈ അങ്ങോട്ട് വിളിച്ചിട്ട് അവരുടെ കുടുംബകാര്യങ്ങൾ അറിയുന്ന രീതിയിലുള്ള പരിപാടികൾ നമുക്കില്ല. നമ്മൾ എന്താണോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നത് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. റീസൺസ് എന്നാൽ നമ്മുടെ തിരക്കും ജോലിയും കാര്യങ്ങളും ആയതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ കാര്യങ്ങൾ കംപ്ലീറ്റ് കാണുമായിരുന്നു. ഇന്നലെ ഈ ഒരു ഇഷ്യൂ ഞാൻ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് രാജ് ടോക്സിൽ രാജേട്ടൻ്റെ വീഡിയോ ആണ്. അതായത് യൂട്യൂബേഴ്സിനെ കംപ്ലീറ്റ് പുച്ഛിച്ചിട്ട് അവരിട്ടിട്ടുള്ളൊരു വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ വന്നത് രാജേട്ടൻ്റെ വീഡിയോ ആണ് കേട്ടോ. രാജേട്ടൻ വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. കാരണം വെച്ചാൽ സംഭവം അത്രയേ ഉള്ളൂ.
അവർക്കൊരു പ്രശ്നം വന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ ലോകത്തിലേക്ക് മുന്നിലേക്ക് എത്തിക്കാനും അവർ ചാനലിനാണെങ്കിലും റീച്ച് കിട്ടാൻ ഒരുപാട് സഹായിച്ചിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്. അതിൽ കയസിൻ്റെ ഒന്നും പേരെടുത്ത് പറയാതെ വയ്യ. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫാമിലി വ്ളോഗിങ് ഇഷ്യൂസ് കംപ്ലീറ്റ് ഒക്കെ പുറത്ത് കൊണ്ടുവരുന്ന ആളാണ് കയസ്. അപ്പോൾ കയസ് കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് അവർക്ക് റീച്ച്, കയസ് നല്ല കയസിനെ പോലുള്ള വ്ളോഗേഴ്സ് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് അവർക്ക് റീച്ച് കിട്ടിയിട്ടുള്ളത്. ഇവരുടെ വിഷയം ഞാൻ ചർച്ച ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ആ സമയവും കാര്യങ്ങളും ആവാത്തതുകൊണ്ടാണ് ചെയ്തിട്ടില്ല. നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിട്ട് എന്തുകൊണ്ട് ആ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാൻ ഇത്രയേ ഉള്ളൂ, നമുക്ക് സമയം ശരി കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്ന് ഒരു സൺഡേ ഒക്കെ അല്ലേ, വെറുതെ നോക്കുന്ന സമയത്ത് എല്ലാവരും എടുത്തിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം ഇവരുടെയാണ്. പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നിടുന്നത്? ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു നിലവാരമുണ്ട്, വളരെ ബേസിക്കായിട്ട്. ഇപ്പോൾ നിങ്ങൾ ശരിയാണ്, അവർ ഒറിജിനൽ കോണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, ഒരു ബേസിക് നിലവാരമുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ നമ്മൾ തമാശയ്ക്ക് പറയും ചക്കയുടെ കഥ, ചക്കയുടെ എണ്ണം, തേങ്ങയുടെ എണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങൾ പറയും. അതൊക്കെ പിന്നെയും ഓക്കെ, അത് പിന്നിൽ അതൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. ചലഞ്ചസ് ചെയ്യാം, വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കാം, പ്രൈവസി കുറച്ചൊക്കെ എക്സ്പോസ് ചെയ്യാം, ടു എൻ എക്സ്റ്റെൻറ്റ് അല്ലേ. ഇതുപോലെ തരം താണ രീതിയിൽ സ്വന്തം കുടുംബത്തിലെ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് എടുത്തുകൊണ്ടെന്ന് ഇടുന്നൊരു സിറ്റുവേഷൻ. ഞാൻ ഇവരുടെ ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷൻ ഇവിടെ പ്ലേ ചെയ്യാം. ആദ്യത്തെ പോർഷൻ തന്നെ ഇവർ ആ വീഡിയോ കണ്ടവർക്കറിയാം, shajitha ഷാജിൻ്റെ ചാനലിലൂടെ വന്നിട്ടുള്ള സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ ആ കുട്ടി കൂടെ വന്ന് നിൽക്കുന്നു അല്ലേ. ചെറിയൊരു കുട്ടിയല്ലേ അത്, ഒരു മോൻ. ആ കുട്ടിക്ക് നാളെ പുറത്തിറങ്ങണം, ആ കുട്ടിക്ക് നാളെ സ്കൂളിൽ പോകണം. ആ സമപ്രായക്കാരോടുകൂടി സംസാരിക്കുന്ന സമയത്ത് ഇപ്പം ഇന്ന് എല്ലാ കുട്ടികളും സോഷ്യൽ മീഡിയയും എല്ലാം നോക്കുന്നവരാണ്, പ്രശ്നങ്ങളെല്ലാവരും അറിയുന്നവരാണ്. ആ ഒരു സിറ്റുവേഷനിൽ എന്താവും ആ കുട്ടിക്ക് നാളെ പുറത്തിറങ്ങി നടക്കാം? നിങ്ങൾക്ക് ഇത് മാത്രം മതിയോ? നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഫോൺ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നത്? ശരിയാണ്, നമുക്കൊക്കെ കോണ്ടന്റാണ്. ഇനി ഇതില്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട് പോകും. അപ്പോൾ നമുക്കൊന്നും കോണ്ടന്റ് ഉണ്ടാക്കി തരാനും കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക ഒന്നത്. രണ്ടാമത്തെ കേസ്, ഇവർ പറഞ്ഞു യൂട്യൂബേഴ്സിനൊക്കെ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു കേട്ടു. ശരിയാണ്, അവർ പറയണം. കാരണം ചില ആൾക്കാർ അങ്ങനെയുണ്ട്. ചില ആൾക്കാർ എത്ര കിട്ടിയാലും പഠിക്കില്ല. കാരണം അവർക്ക് ഒരു എത്തിക്സും ഇല്ലാതെ വെറും കോണ്ടന്റ് മാത്രമായിട്ട് നടക്കുന്ന മിക്ക മഞ്ഞ യൂട്യൂബേഴ്സ് തന്നെ ഇവിടെ പറയാം. അങ്ങനത്തെ ആൾക്കാർ ഒരുപാടുണ്ട്. വൃത്തികെട്ട തമ്പ്നെയിലുകളും ഗോസിപ്പുകളും ഉണ്ടാക്കി വിടുന്ന ആൾക്കാരുണ്ട്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്. ഓൾറെഡി ഈ ലേഡിക്ക് അവരുടെ ഹസ്ബൻഡിൻ്റെ, ആ മരിച്ചിട്ടുള്ള ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് നല്ല റിലേഷൻഷിപ്പ് അല്ല. അവർക്കും അതേ ഈ സ്ത്രീനെ കുറിച്ച് ഒരിക്കലും നല്ലത് പറയാനുണ്ടായിരിക്കില്ല. അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്, എല്ലാവരുടെ സിറ്റുവേഷൻ അത് തന്നെയാണ് കിടക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ ആ നാത്തൂനെ ഫോൺ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ഈ സ്ത്രീനെ കുറിച്ച് നല്ലത് പറയില്ല എന്ന് മാത്രമല്ല, അവരെ വായന എന്തൊക്കെയാണ് വീഴുകയെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു നാത്തൂനെ അങ്ങോട്ട് ഫോൺ ചെയ്യുക, എന്നിട്ട് ഫോൺ ചെയ്തതിന് ശേഷം അത് റെക്കോർഡ് ചെയ്യുക. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ, സത്യാവസ്ഥ അറിയാൻ വിളിക്കുകയാണെങ്കിൽ തിരക്കടില്ല. എന്നിട്ട് ആ ഫോൺ കോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് പുറത്ത് വിടുക, നിങ്ങളത് ഗ്രൂപ്പുകളിൽ സർക്കുലേറ്റ് ചെയ്യുക, എല്ലാവരും അതെടുത്ത് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരിക. ഇതൊക്കെ വളരെ മോശമാണെന്നേ പറയാനുള്ളൂ.
അൾട്ടിമേറ്റ്ലി നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. ഞാൻ ഒരിക്കലും ഈ ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. നമുക്ക് പേഴ്സണലി അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നുള്ള ഒറ്റ കാര്യങ്ങളുണ്ട്. ഒരു കാര്യം അറിയാം, അവർക്ക് അഹങ്കാരം, ഭയങ്കര അഹങ്കാരത്തോടു കൂടി അവർ സംസാരിക്കുന്നുണ്ട്. It doesn't mean that നിങ്ങൾക്ക് അവരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാനുള്ളൊരിതില്ല. നിങ്ങൾ ചെയ്യാതിരിക്കുക, ആരുടെ ആണെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ലെങ്കിലും ഒരു ആ കുട്ടികളൊക്കെ ഇല്ലേ, അവർ മക്കൾ നാളെ അവർക്ക് ജീവിക്കണ്ടേ. ആ സ്ത്രീക്ക് ചിലപ്പോൾ യാതൊരു വസ്തു ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ അവരുടെ കുട്ടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാളെ ആ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ എന്താ അവസ്ഥ, എങ്ങനെ അവർ മറ്റുള്ള കുട്ടികളെ മുന്നിലൊക്കെ പിടിച്ച് നിൽക്കുക? ഇതൊക്കെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടാം. എന്താ അതിലേറെ സംഭവം എന്താ വെച്ചാൽ അവർക്ക് എന്തൊക്കെ ഒരു വർത്താനാണ് ആ ലേഡി ഇന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു എന്തോ ആയി പോട്ടോ. നമ്മളൊന്നും ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളും അല്ല അവർ. ബട്ട് സ്റ്റിൽ നമുക്കിതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര എന്തോ ആയി പോകും. കാരണം അവർ തിരിച്ച് പറഞ്ഞത് ആ റംല എന്ന് പറഞ്ഞിട്ടുള്ള ആ ലേഡിയുടെ മകളെ കുറിച്ചാണ്. അതിന്ന് കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ ഒപ്പം പോയിട്ടുണ്ടാവും അല്ലേ? ആ കല്യാണം കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കണോടത്ത് അതിൻ്റെ പാസ്റ്റ് കാര്യങ്ങളും അതിൻ്റെ മുന്നേ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ചെറിയൊരു പോർഷൻ മാത്രം അവരുടെ വീഡിയോൻ്റെ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യുന്നു കേട്ടോ.
എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എന്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്റെ നാത്തൂൻ എനിക്കിപ്പോ ദിവ്യ ഗർഭം ഉണ്ടാക്കി തന്നല്ലോ. 4 മാസം ഷാജിദ എവിടെ ആയിരുന്നു, 4 മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. എന്റെ നാത്തൂനായ ഇക്കാന്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവാണ്. ഇതില് ആരൊക്കെ എന്തൊക്കെയോ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെ ചാനല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്? ഞാൻ 4 മാസം കടന്നത് ഈ പറയുന്ന എന്റെ ഇക്കാന്റെ ആൾക്കാര്, നിങ്ങൾക്ക് മറ്റേ ഈ ഇതില് വിശ്വാസം ഉണ്ടോന്നറിയില്ല, എന്താ പറയാ സിഹർ ഇങ്ങനെയുള്ള സംഭവങ്ങള് അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങള് എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ ഇക്കാന്റെ വീട്ടുകാര് എന്നെ ചെയ്ത് വെച്ചിട്ട് ഞാൻ 4 മാസം മിണ്ടാണ്ട് മുക്കില് ഫോണ് പോലും തൊടാണ്ടിരുന്നവളാണ് ഞാന്. അല്ലാണ്ട് 4 മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല് ആ ഡോക്ടർ.
വയ്യ വയ്യ, പ്ലേ ചെയ്യാൻ വയ്യ. ഒരു വീട്ടിൻ്റെ 4 ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട കുടുംബ പ്രശ്നം. ഒന്ന്, അവർ ആ നാത്തൂനെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് അതിനെ രണ്ട് തെറിയും പറഞ്ഞ് സംസാരിച്ച് ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കേസും പരിപാടിയായിട്ട് പോവുകയാണെന്ന് വെച്ചാൽ കേസും പരിപാടിയായിട്ട് പോവുക. പിന്നെയും വന്നിരുന്നത് ഇതിൻ്റെ ബാക്കി ഇവർ പറയണമെന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ അല്ല, ആ സ്ത്രീ ഒന്നുമില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ആ സ്ത്രീനെ വിളിച്ച ആൾക്കാരെ വിശ്വസിച്ചിട്ട് അവരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരിക്കാം. ഇനി അതല്ല അവർ പബ്ലിക് ആക്കണം എന്ന് വിചാരിച്ച് പറഞ്ഞാണോന്നറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും അവർ ചെയ്തതേ വളരെ മോശം.
അതിലേറെ വലിയ സംഭവമാണ് അതിൻ്റെ വോയിസ് പബ്ലിക്കാക്കി അതിന് മറുപടി ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൻ്റെ വീഡിയോൻ്റെ ബാക്കി നിങ്ങൾ അവരുടെ ചാനലിൽ പോയി കേൾക്കുക ദയവ് ചെയ്തിട്ടോ. ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സീരിയസ് ആയിട്ട് പറയുകയാണ്, യൂട്യൂബിൻ്റെ വില കളയുന്ന സിറ്റുവേഷൻ. നിങ്ങൾ ഇനി എല്ലാവരും പറയണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്വന്തം പരിപാടി നോക്കി നടന്നൂടെ, മറ്റുള്ളവരുടെ ഇതിലേക്ക് ജീവിതം, ഇതിലേറെ അന്തസ്സ് അതിനാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലും ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇതിലേറെ അന്തസ്സ് ഈ പരിപാടി, ഈ കുടുംബ നല്ല ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. സീരിയസ്ലി വ്ളോഗിങ് കണ്ടിരിക്കാൻ നല്ല രസമായിട്ട് ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചില വ്ളോഗേഴ്സുണ്ട്. ഹനാൻ ഷാൻ്റെ വ്ളോഗ്സ് ഇവിടെ വീട്ടിലെല്ലാവരും കാണാറുണ്ട്. അങ്ങനെ വളരെ ഫ്യൂ ആയിട്ടുള്ള പൃഥ്വിരാജിൻ്റെ ഈ അനിയൻ്റെ സോറി ഈ ഇന്ദ്രജിത്തിൻ്റെ വൈഫിൻ്റെ അനിയത്തിന്റെ ഹസ്ബൻഡ്, സ്വീറ്റ് ഫാമിലിയോ എന്തൊരു ഹാപ്പി ഫാമിലി, അങ്ങനത്തെ കുറച്ച് നല്ല നല്ല വ്ളോഗേഴ്സ് ഉണ്ട്. അതൊക്കെ കാണാം. അല്ലാണ്ട് ഇതുപോലെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണൽ ഇത് കൊണ്ടുവരിക, ഇത്ര മാത്രം ചിന്തിക്കുക. നിങ്ങൾ അടുത്ത് ഞാൻ ഇവർ നമ്മളെ വീഡിയോ കാണുമെന്നറിയില്ല, പക്ഷെ ഒരു കാര്യം മാത്രം പറയുക, നിങ്ങൾ വീഡിയോസ് ഇടുന്നതിന് മുന്നേ ഒരു കാര്യം ചിന്തിക്കുക. ഞാൻ ചില ടോപ്പിക്ക് നമ്മൾ ഒഴിവാക്കി വിടാനുള്ള കാരണം വെച്ചാൽ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ മോനെ പഠിപ്പിക്കുന്ന സ്കൂളിൽ, കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് അവരൊക്കെ കാണും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ടോപ്പിക്സ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊന്നും നമ്മളുടെ കാര്യങ്ങളല്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മക്കൾക്ക് നാളെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ, if you don't care it's fine. പക്ഷെ നിങ്ങൾ അതല്ലാതെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് വേറെ ഫോർഗെറ്റ് എവ്രി വൺ എൽസ്. നിങ്ങളെ കുട്ടികൾക്ക് നാളെ പുറത്ത് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ പ്രവൃത്തികൾ ആവാതിരിക്കുക. അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ സമൂഹത്തിലേക്ക് ഇട്ടിട്ട് ദയവ് ചെയ്ത് this is not right. കേസായിട്ട് പോകണമെങ്കിൽ കേസായിട്ട് പോവുക. പിന്നെ ഈ പേഴ്സണൽ ഫോൺ കോൾ ചെയ്തിട്ട് പുറത്താക്കുന്ന ടീമിനോട് പറയണേ, ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തി പറയണത് ഇത് നിങ്ങൾ പുറം ലോകത്തിന് അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ സ്ത്രീകൾ തന്നെ ഈ രീതിയിൽ ചെയ്യാറിനാൽ ബോർ ഏർപ്പാടാണ്, അത്രമാത്രം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.